ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിമാർ എല്ലായിടത്തും ഉണ്ട്, എല്ലാ അമ്പലത്തിലും ഉണ്ട്, എല്ലാ പള്ളികളിലും ഉണ്ട്, ആൾ കൂടുന്നിടത്തെല്ലാം ഉണ്ട്. എവിടെയൊക്കെ ഭക്തിയുണ്ടോ അവിടെ ഇതുപോലുള്ള കുറേ പേര് ഞൊഴഞ്ഞു കയറും. ഈ ഭക്തന്മാരുടെ പൈസ എങ്ങനെ തന്ത്രപൂർവ്വം അടിച്ചെടുക്കണം എന്നുള്ള കാര്യം ഇവന്മാർക്കറിയാം. അമ്പലങ്ങളിൽ ചിലർ പൂജാരികളായിരിക്കാം, ചില പള്ളിയിലെ അച്ഛന്മാരായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ശിങ്കിടികളായിരിക്കാം. ഇവരൊക്കെ സമൂഹത്തിലെ വലിയ വലിയ കാശുകാരെന്നൊക്കെ പറഞ്ഞ് നടക്കുമെങ്കിലും ഉണ്ടല്ലോ, ഈ ഭഗവാനും ദൈവവും ജീസസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാശ് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇവന്മാരതിനകത്ത് കൈയിട്ട് വാരും. ഇതൊരു പുതിയ സംഭവമൊന്നുമല്ല. നമ്മുടെ പല മലയാള സിനിമകളിൽ ഇന്നസെന്റ് ഇങ്ങനത്തെ പല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. അമ്പലം വിഴുങ്ങി എന്നൊക്കെ പറയും. അതായത് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുണ്ടല്ലോ, ഈ ഫണ്ടിൽ അന്നൊക്കെ കൈയിട്ട് വാരുക. അങ്ങനെ ഈ അമ്പലം ഭരിക്കുന്ന ഇതുപോലുള്ള കാശുള്ള ജന്മിമാരെയൊക്കെ അമ്പലം വിഴുങ്ങി എന്നൊക്കെ കളിയാക്കി പേര് വിളിക്കുമായിരുന്നു. പുതിയൊരു കാര്യമേ അല്ലിത്. പക്ഷേ ഇപ്പോഴിത് കുറച്ചുകൂടി കൂടുതലായിട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്നലെ അല്ലെ മിനിഞ്ഞാന്ന് പൊട്ടി വീണ ഒരു സാധനമല്ല. അതിൽ രാഷ്ട്രീയം കൂട്ടിക്കുഴയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൂടുതലും ഹിന്ദു എന്ന് പറഞ്ഞുകൊണ്ട് ഈ നെറ്റിയെ പൊട്ടും തൊട്ട് അതിൻ്റെ മുകളിൽ കൂടെ തിരിച്ച് ഇങ്ങോട്ടൊരു വര, അതിൻ്റെ മുകളിലൊരു ചന്ദനം, അതിൻ്റെ മുകളിലൊരു കുങ്കുമം, ഇങ്ങനെ പല കളറ് പൊട്ടും തൊട്ടും നടക്കുന്നവനുണ്ടല്ലോ. ഇവനൊക്കെ ഏത് പാർട്ടി വിശ്വസിക്കുന്നവനാണെന്ന് പറഞ്ഞാലും ശരി, ഇവന്മാർ കള്ളന്മാരാണ്. ഇവന്മാർ ദൈവത്തിൻ്റെ കാശ് അടിച്ചു മാറ്റാതിരിക്കുന്നവരാണ്. പിന്നെ ദൈവത്തിന് കാശ് കൊടുക്കുന്ന ആരാണ്? അത് മണ്ടന്മാർ. അതുകൊണ്ട് അവർക്കും അറിയാം, ഞാൻ ഈ അടിച്ചു മാറ്റുന്ന കാശ് ഒരു പാപവും ഇല്ലാത്ത കാശാണ്, ഇത് മണ്ടന്മാർ കൊണ്ടുവന്നിട്ടിട്ട് പോയിരിക്കുന്ന കാശാണ്, ഇതിനകത്ത് കുറച്ചെടുത്താലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാനെടുത്തില്ലെങ്കിൽ മറ്റവനെടുക്കും, അതല്ലെങ്കിൽ മറിച്ചവനെടുക്കും, അതിനും ഭേദം ഞാൻ എടുക്കുന്നതല്ലേ. അങ്ങനെ ഇവന്മാരെല്ലാം കാശ് കട്ടുവാരും. ഒരുപാട് പേര് എനിക്ക് നേരിട്ടറിയാം. ഇവന്മാരുടെ രക്തത്തിലുള്ളതാണ്. അവർ കക്കാൻ വേണ്ടിയിട്ടാണ്. അവർ സംസാരിക്കുമ്പോൾ ഒരുപാട് ഇമോഷൻസ് ഒക്കെ മിക്സ് ചെയ്യും. അയ്യോ ഭഗവാനാണ്, എൻ്റെ ദൈവമേ, ഇങ്ങനെയൊക്കെ കൈയൊക്കെ പിടിച്ച് കാണിക്കും. പിന്നെ തലയൊക്കെ ഇച്ചിരി ചെരിച്ചേ പിടിക്കത്തുള്ളവർ സംസാരിക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ നേരെ നിൽക്കും, തല ഇങ്ങനെ ചെരിക്കും. ഇങ്ങനെ പിടിക്കുന്നവന്മാരുണ്ടല്ലോ, എല്ലാം കള്ളന്മാരെ. സൂക്ഷിച്ചോണം. ഞാൻ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുകയാണ്. ഏതെങ്കിലും സൈഡിലോട്ട് തല ചെരിച്ച് പിടിച്ചുകൊണ്ട് കൈ കൂപ്പിക്കൊണ്ട് ദൈവത്തിൻ്റെ കാര്യം പറയുകയാണോ, അവൻ പെരും കള്ളനാണ്. അവനല്ലെങ്കിൽ അവൾ. ഇവരെങ്ങനെയെങ്കിലുമൊക്കെ കവന്ന് വീണ കാശും കൊണ്ടേ പൊങ്ങത്തുള്ളൂ. അവർ ഭണ്ഡാരത്തിൽ കൈയിട്ട് വാരും, അല്ലെ ഭണ്ഡാരത്തിൻ്റെ അടിയിൽ അവർ ഹോളിടും, അവർ കാശെടുത്തിരിക്കും. അവർക്കത് എടുത്താലേ സമാധാനമാവത്തുള്ളൂ. ഇതിൽ ചിലരൊക്കെ ഉണ്ടല്ലോ, 10,000 രൂപ അടിച്ചു മാറ്റിയിട്ട് 1000 രൂപ പൊക്കി കാണിച്ചിട്ട് കൊണ്ട് ഡൊണേഷനായിട്ട് കൊണ്ട് കൊടുക്കും. ഇത് എൻ്റെ വക, എൻ്റെ ഭഗവാന് വേണ്ടി കൊടുത്തിരിക്കുന്നതെന്ന് പറയുകയും കൂടി ചെയ്യും. ഇവനെ സൂക്ഷിച്ചോണം, ഒത്തിരി പൊക്കി കാണിക്കുന്നവനെ. ഇവനെ അപ്പുറത്തുനിന്ന് അടിപൊളി നടത്തുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് വെറും ഒരു പേര് മാത്രം. ഇത് ഒരാൾ ഒറ്റയ്ക്കല്ല, ഇതൊരു സിൻഡിക്കേറ്റാണ്. ഒരാൾക്ക് ഒറ്റയ്ക്ക് നിന്നോ ഒരു അമ്പലത്തിൽ നിന്നോ ഒരു പള്ളിയിൽ നിന്നോ ഒന്നും കാശടിച്ച് മാറ്റാൻ പറ്റത്തില്ല. അതിനൊരു 3-4 പേരെങ്കിലുമൊക്കെ ചേരണം. ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ഈ സ്വർണ്ണം എടുത്തുകൊണ്ട് പോവുകയോ ഭണ്ഡാരം തുറന്നു കാശെടുത്തുകൊണ്ട് പോവുകയോ അതല്ലെങ്കിൽ ഉത്സവ സമയത്ത് വരുന്ന കാശുകൾ അതിൻ്റെ അക്കൗണ്ടിൽ തിരിമറി നടത്തുകയോ, ഇതൊക്കെ ഇവന്മാർ സിൻഡിക്കേറ്റാണ്. എല്ലായിടത്തും ഉണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ചില വലിയ വലിയ സംഘടനകൾ, അതായത് ഒരമ്പലം കാണും, ആ അമ്പലത്തോടനുബന്ധിച്ചൊരു സ്കൂള് കാണും, പിന്നെ ഒരു ആശുപത്രി കാണും. ചിലയിടത്തൊക്കെ 2-3 സ്കൂളുകൾ, 2-3 ആശുപത്രികൾ.
അതുപോലെ തന്നെ ക്രിസ്തു മതത്തിലാണെങ്കിലോ അവിടെയുണ്ട് ഇതുപോലെ വലിയ പള്ളി, ഇടവക പള്ളി. അപ്പോൾ ഒരു റീജിയനിലെ, അതായത് തൃശ്ശൂർ അതിരൂപതയെന്നോ അല്ലെങ്കിൽ അങ്ങനെ കേട്ടിട്ടില്ലേ, ഞാനിപ്പോൾ ഒരു രൂപതയും പ്രത്യേകം എടുത്തു പറയുകയല്ല, ഒരു എക്സാമ്പിളിന് വേണ്ടി പറഞ്ഞാണ്. അതിരൂപത അല്ലെങ്കിൽ ഭദ്രാസനം, മഹാസഭ, ഇങ്ങനെ ഓരോ പേരൊക്കെ ഇട്ട് ഒരു വലിയൊരു സംഭവമാണ്. ഇവിടെ പള്ളിപ്പെരുന്നാൾ വരും, അല്ലെങ്കിൽ റെഗുലറായിട്ട് എല്ലാ ഞായറാഴ്ച അവിടെ കാശ് വന്ന് വീഴും. വിശ്വാസികളിൽ നിന്ന് അച്ഛൻ കാശ് പിടിച്ചു മേടിക്കും, നിങ്ങൾ തന്നേ പറ്റുള്ളൂ എന്ന് പറയും. ഇങ്ങനെ മേടിക്കുന്ന കാശുകൾ ഇത് നേരിട്ട് പള്ളിയിലെ ഫണ്ടിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്ന കാശല്ല. പലരും ഇത് കാശായിട്ടാണ് കൊടുക്കുന്നത്. എന്തുമാത്രം കാശ് ഒഫീഷ്യലായിട്ട് അക്കൗണ്ടിലേക്ക് ചേർക്കണം എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആരാണ്? ആ ഭരണം നടത്തുന്നവരാണ്. പിന്നെ ഇവരിതിനകത്ത് നിന്ന് കുറേ ഫണ്ട് എടുത്തിട്ട് സ്കൂളിൻ്റെ വികസനത്തിനായിട്ട് അല്ലെങ്കിൽ അവരുടെ ആശുപത്രിയിലെ എക്സ്പാൻഷനായിട്ട് ചിലവാക്കും. ഈ ചിലവാക്കുന്ന കൂട്ടത്തിലുണ്ടല്ലോ ഇവരുടെ അസറ്റ് കാണിച്ച് ലോൺ എടുക്കുകയും കൂടി ചെയ്യും. ഇതെല്ലാം കൂടെ മൊത്തത്തിൽ കോടികളുടെ ഇടപാടാണ്. ഇത് സാധാരണ ഭക്തനും പൊതുജനത്തിനും ആ പള്ളിയിലെ അംഗങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇവർ കുറേ കോടികളുടെ കാര്യം പറയും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിമറി നടത്തും. എന്നിട്ട് അവർ നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ കാശ് കൊണ്ട് അവിടെ ആശുപത്രി പണി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ സ്കൂൾ നടക്കുന്നുണ്ട്, അവിടുത്തെ സ്കൂളിലെ പിള്ളേർക്കും ഒക്കെ സന്തോഷമാണ്, കുറേ പേർക്ക് ജോലിയായി, പിന്നെ എന്തേലും കാണിക്കട്ടെ, നമ്മുടെ അച്ഛനല്ലേ, അല്ലെങ്കിൽ നമ്മുടെ നമ്പൂതിരിയല്ലേ, അയാൾ നടത്തിക്കോട്ടെ. ഓ അല്ല, നമ്പൂതിരി മാത്രമല്ല ഇപ്പം അമ്പലത്തിൻ്റെ ഭരണം നടത്തുന്നത്, നമ്മുടെ നായർ സാറല്ലേ, നടത്തട്ടെ. ഇങ്ങനെ ഇവരെല്ലാവരും ഈ പറഞ്ഞ കാശിനെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് എക്സ്പേർട്സാണ്. ഇവരിതിനകത്ത് നോക്ക് നന്നായിട്ട് കാശുണ്ടാക്കും. ഈ കാശുണ്ടാക്കുന്നത് പബ്ലിക്കിന് തപ്പിയെടുക്കാൻ പറ്റാത്തൊരു രീതിയിലാണ്. ഇതിലേക്ക് ഗവൺമെൻറ് വരാൻ നോക്കിയാലോ ഇവർ സമ്മതിക്കത്തില്ല. ഇവരേതെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് അതിനെ തടയും. അവരെ അകത്ത് കയറാൻ പോലും സമ്മതിക്കത്തില്ല. എത്രയോ കോടികളുടെ മാനിപ്പുലേഷനാണ് ഇതുപോലുള്ള ഓരോ വിഭാഗങ്ങളിലും നടക്കുന്നത്. ഞാൻ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പള്ളിയെ കുറ്റം പറയുക, അമ്പലത്തിനെ കുറ്റം പറയും, അല്ലെങ്കിൽ ഈ പറഞ്ഞ മദ്രസകളെ കുറ്റം പറയുന്നതിലൊക്കെ ആവും. ഞാൻ ഒരു പേരും എടുത്തു പറയുന്നില്ല, എല്ലായിടത്തും ഇതുണ്ട് ഇങ്ങനെ കൈയിട്ട് വരുന്നവന്മാർ. അതുകൊണ്ട് ഇവരാരെങ്കിലുമൊക്കെ സ്കൂൾ തുടങ്ങിയാലോ അല്ലെങ്കിൽ ആശുപത്രി തുടങ്ങിയാലോ ഒന്ന് ആലോചിച്ചോളുക, അതിൽ ചില വെസ്റ്റഡ് ഇൻട്രസ്റ്റുകളുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ പുറത്ത് വന്നതുകൊണ്ട് ഇവന്മാരെ കുറേ എണ്ണത്തിനെങ്കിലും പൊക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ ഒരു കഴിവായിരിക്കും. ഒരു പക്ഷേ സ്വന്തം പാർട്ടിപ്പെട്ട കുറേ പേരും കൂടെ അതിനകത്ത് പോവുമായിരിക്കും. പോയാൽ പോട്ടെ, എന്നാലെന്താ, ഈ കള്ളന്മാരെ ഒന്ന് പിടിക്കുകയാണെങ്കിൽ അതൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും ഈ സർക്കാരിന്. കുറേ എണ്ണത്തിനെങ്കിലും പിടിക്കുക ഈ അമ്പലം വിഴുങ്ങികളെ.